ഏറെ സ്നേഹത്തോടെ, അതിലേറെ അഭിമാനത്തോടെ Idathupaksham Hridayapaksham എന്ന നവമാധ്യമ കൂട്ടായ്മയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഡോക്ടർ എൻ ആർ ഗ്രാമപ്രകാശ് എഴുതിയ സനാതനധർമ്മം മൂന്ന് ധാരകൾ എന്ന പുസ്തകമാണ്. ആദ്യമേ പറയട്ടെ, ഇതൊരു നോവൽ സാഹിത്യമോ കഥയോ കവിതയോ അല്ല. ഇത് ഒരു നിരൂപണ സാഹിത്യമാണ്. സനാതനധർമ്മം മൂന്ന് ധാരകൾ മനു, ശ്രീബുദ്ധൻ, ശ്രീനാരായണ ഗുരു എന്നിവരുടെ മൂന്ന് സനാതന ചിന്തകൾ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഏറെ കഠിനമാണ് ഉൾപേജിലെ എഴുത്തുകൾ. അതുകൊണ്ട് തന്നെ ഏറെ പ്രയാസകരവുമാണ് അവതരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റ് സാഹിത്യകൃതികളെപ്പോലെ ശ്രവണ സൗഖ്യം നൽകാൻ ഈ വിഷയത്തിന് ആവുമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും എൻ്റെ എളിയ അറിവിൽ നിന്നും അനുബന്ധമായ മറ്റു പഠനങ്ങളിൽ നിന്നും അടുത്തറിഞ്ഞ ചില അറിവുകൾ കോർത്തുവെച്ച് ഈ പുസ്തകത്തിൻ്റെ അകക്കാമ്പിലേക്ക് കടക്കട്ടെ. പുസ്തകത്തിൻ്റെ പുറഞ്ചട്ട സൂചിപ്പിക്കുന്നത് പോലെ ബുദ്ധഭിക്ഷുക്കളാണ് സത്യം. സനാതനധർമ്മം ഭാരതത്തിൻ്റെ ശാശ്വത ധർമ്മമെന്ന് അനുകൂലിക്കുന്നവരും ജാതിവർണ്ണ വിവേചനമാണെന്ന് പ്രതികൂലിക്കുന്നവരും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അബദ്ധങ്ങളുടെയും അജ്ഞതയുടെയും മേഘാവരണത്തിന് വെളിയിലാണ് സനാതനധർമ്മമെന്നും സ്നേഹവും ധർമ്മവും സത്യവും അഹിംസയുമാണ് യഥാർത്ഥ സനാതനധർമ്മമെന്നും അപരമത വിദ്വേഷത്തിൻ്റെ വിഷം തേച്ച വാക്കുകൾ യഥാർത്ഥ സനാതനിയുടേത് അല്ലെന്ന് ഗ്രന്ഥകാരൻ സമർത്ഥിക്കുന്നു. ഓർമ്മ വെച്ച കാലം തൊട്ടേ സനാതനമെന്ന വാക്ക് കേട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്ത്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് തമിഴ്നാട്ടിലെ ചെന്നൈയിൽ നടന്ന ഒരു മഹാസമ്മേളനത്തിൽ വെച്ച് തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയും ചലച്ചിത്ര നടനുമായ ഉദയനിധി സ്റ്റാലിനാണ് സനാതനധർമ്മം എന്ന വാക്കിനെ തീവയ്ക്കുന്നത്. ഉദയനിധി സ്റ്റാലിൻ ആ മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഡെങ്കിപ്പനി, മലേറിയ, കൊതുക്, കൊറോണ വൈറസ് എന്നിവയെപ്പോലെ നിർമാർജനം ചെയ്യേണ്ട മാരകമായ ഒരു വിപത്താണ് സനാതനധർമ്മം എന്നുള്ളത്.
തൊട്ടടുത്ത ദിവസം രാജസ്ഥാനിൽ വെച്ച് നടന്ന പരിവർത്തൻ യാത്രയിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത് ഷാ ഉദയനിധി സ്റ്റാലിൻ സനാതനധർമ്മത്തെയും അതുവഴി ഹിന്ദുക്കളെയും അപകീർത്തിപ്പെടുത്തിയതായി പറഞ്ഞു. ഹിന്ദുത്വവാദികൾ അത് ഏറ്റുപിടിച്ചു. ഉദയനിധി സ്റ്റാലിൻ മാപ്പ് പറയണമെന്നും അല്ലാത്തപക്ഷം അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യുമെന്നും പറഞ്ഞു. വാക്ശരങ്ങൾ തൊടുക്കുകയും തടുക്കുകയും തുടങ്ങി. കേസ് ഹൈക്കോടതി കടന്ന് സുപ്രീം കോടതി വരെ എത്തി. ചില വിധികൾ വന്നും പോയും കൊണ്ടേ ഇരിക്കുന്നു. ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിന്നു. ഇ വി രാമസ്വാമിയുടെയും സി എൻ അണ്ണാദുരൈയുടെയും നേരവകാശിയാണ് താനെന്നും ചത്താലും പറഞ്ഞ വാക്കിൽ നിന്ന് ഒരടി പോലും പുറകോട്ടില്ലെന്ന് ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞു. ആരാണ് ഈ രാമസ്വാമിയും അണ്ണാദുരയും? നമുക്കൊന്ന് നോക്കാം. ഇവർ രണ്ടുപേരുമാണ് ഇന്നത്തെ തമിഴ്നാട് രാഷ്ട്രീയത്തിൻ്റെ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ ശില്പികൾ എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ ഈ രാമസ്വാമി എങ്ങനെയാണ് തന്തൈ പെരിയോറായത്? ഒരു അന്വേഷണം കൂടി നോക്കിയാൽ ശാശ്വതമായ ധർമ്മമാണ് സനാതനധർമ്മമെന്ന് അനുകൂലിക്കുന്ന ചാതുർവർണ്യത്തിൻ്റെ വക്താക്കളായ മനുവാദികൾ ഉച്ചരിക്കുന്ന ആദിമ ശ്ലോകം ഓർമ്മയിൽ വരും. ലോകാനാം തു വിവർത്യർത്ഥം മുഖബാഹു രൂപാതഥ ബ്രാഹ്മണം ക്ഷത്രിയം വൈശ്യം ശൂദ്രം ച നിരവർത്തയത് എന്ന് വെച്ചാൽ ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് ബ്രാഹ്മണനും ബാഹുക്കളിൽ നിന്ന് തോളിൽ നിന്ന് ക്ഷത്രിയനും തുടയിൽ നിന്ന് വൈശ്യനും കാൽപാദത്തിൽ നിന്ന് ശൂദ്രനും ഉണ്ടായി എന്ന വർണ്ണസൂക്തത്തിന് അപ്പുറത്തുള്ളവർ എവിടെ നിന്നുമുണ്ടായി എന്ന ചോദ്യത്തിന് രാമസ്വാമി നൽകിയ ഉത്തരമാണ് ഏറ്റവും പ്രശസ്തമായത്. ഈ ചാതുർവർണ്ണ വ്യവസ്ഥയ്ക്ക് അപ്പുറത്തുള്ളവരെല്ലാം തന്തയ്ക്ക് പിറന്നവരാണ് എന്നാണ് രാമസ്വാമി പറഞ്ഞത്. അങ്ങനെയാണ് രാമസ്വാമി തന്തൈ പെരിയോർ ആകുന്നത്. ഇത് ഇന്നലകളിലെ ചരിത്രം. പത്തൊമ്പത് ഇരുപത് നൂറ്റാണ്ടുകളിലാണ് സനാതനമെന്ന പദം രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ഉദിച്ചു വരുന്നത്. സനാതനം എന്ന വാക്കിനെ ശാശ്വതമായത്, അനാദ്യന്തമായത്, സർവലൗകികമായത് എന്നിങ്ങനെ അർത്ഥങ്ങളുണ്ട്. ധർമ്മം എന്ന വാക്ക് വിവർത്തനം ചെയ്യാൻ കഴിയാത്ത വാക്കുകളിലൊന്നാണ്. ധർമ്മം എന്ന സംസ്കൃത പദത്തിന് ഗുണം എന്നർത്ഥമുണ്ട്.
ഈ പുസ്തകം മതപരമാ പരതയെയാണല്ലോ ചർച്ച ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വൈദിക മതത്തിൽ ധർമ്മത്തെക്കുറിച്ച് പറയുന്നത് ശരിയായ ജീവിത രീതി എന്നാണ്. ബുദ്ധമതം പറയുന്നത് പ്രതിഭാസമെന്നാണ്. ജൈനമതം പറയുന്നത് ധാർമ്മിക പരിവർത്തനമെന്നാണ്. സിഖ് മതം പറയുന്നത് നീതിയുടെ പാത എന്നാണ്. പുരാതന തമിഴ് ഗ്രന്ഥമായ തിരുക്കൂട്ടം പറയുന്നത് അർത്ഥം, കാമം എന്നിവയെക്കുറിച്ചുള്ള പഴഞ്ചൊല്ലുകളിൽ ഒന്നാണ് ധർമ്മം എന്ന വാക്ക്. ധർമ്മത്തിൻ്റെ തമിഴ് പദം ആംഗിന എന്നാണ്. മതമെന്ന രീതിയിൽ ചർച്ച ചെയ്യുമ്പോൾ ആദ്യം തിരയേണ്ടത് ബുദ്ധമതത്തിലേക്കായിരിക്കും. ലോകത്തെ ആദ്യത്തെ മതവിഭാഗം എന്ന നിലയിൽ കരു കരുതുന്നത് ബുദ്ധമതത്തെയാണ്. ക്രിസ്തുമതവും ഇസ്ലാം മതവും ഉത്ഭവിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുന്നേ ബുദ്ധമതം ഉടലെടുത്തിട്ടുണ്ട്. വിശ്വപ്രസിദ്ധനായ വിപ്ലവകാരി ഏംഗൽസ് പറയുന്നത് ഇങ്ങനെയാണ്: ചരിത്രത്തിലെ മഹത്തായ പരിവർത്തന ഘട്ടങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മതപരമായ പരിണാമങ്ങൾ ഉണ്ടാകുന്നത് ബുദ്ധ, ക്രിസ്ത്യൻ, ഇസ്ലാം എന്ന മൂന്ന് മതങ്ങളെ സംബന്ധിച്ചു മാത്രമാണ്. ലോകത്താകമാനം ഇരുപത്തഞ്ച് കോടി മുതൽ അമ്പത് കോടി വരെ അനുയായികളുള്ള ഒരു മതവും ചിന്താധാരയുമാണ് ബുദ്ധമതം. ഭൂരിഭാഗവും ഏഷ്യ ഏഷ്യക്കാരാണ്. ആദിമകാലത്ത് വേദങ്ങളും ഉപനിഷത്തുക്കളും ആണല്ലോ ഉണ്ടായിരുന്നത്. അതിൽ ഉപനിഷത്ത് പ്രമാണമാക്കി സ്വീകരിച്ച് ബുദ്ധൻ അവയെ പരിഷ്കരിച്ച് തൻ്റേതായ തത്വചിന്താ പദ്ധതിക്ക് തുടക്കമിട്ടു. അതാണ് ബുദ്ധദർശനം. സർവം അനിത്യം, സർവം ദുഃഖം, സർവം അനാത്മം എന്നതാണ് ബുദ്ധൻ്റെ ഉപദേശം. ബുദ്ധദർശനം ഒരു ജീവിത രീതിയാണ്. ജീവിതം ഒരു ദുഃഖമാണ്. ബുദ്ധദർശനത്തിന് നാല് അഷ്ടമാർഗങ്ങളുണ്ട്. അവയെ ആര്യസത്യങ്ങൾ എന്ന് വിളിക്കുന്നു. അവ ദുഃഖം, ദുഃഖസമുദയം, ദുഃഖനിരോധനം, ദുഃഖനിരോധന മാർഗം എന്നിവയാണ്. പ്രപഞ്ചം ദുഃഖമയമാണെന്നും അതിന് കാരണമുണ്ടെന്നും അതിനെ നിരോധിക്കാൻ കഴിയുമെന്നും അതിനായി ഒരു മാർഗം ഉണ്ടെന്നുമുള്ള തിരിച്ചറിവാണ് ആര്യസത്യം. ദൈവമില്ലാത്ത സ്വർഗം, ആത്മാവില്ലാത്ത ആനന്ദ ജീവിതം, പ്രാർത്ഥനയില്ലാത്ത ശുദ്ധികർമ്മം, ഇതാണ് ബുദ്ധമതത്തിൻ്റെ ആകെത്തുക. ദൈവത്തെപ്പറ്റി ചിന്തിക്കാനോ ദൈവത്തെപ്പറ്റി പഠിപ്പിക്കാനോ തയ്യാറാകാത്ത ഏക മതസ്ഥാപകനാണ് ഗൗതമ ബുദ്ധൻ.
ആരാണ് ഈ ശ്രീബുദ്ധൻ? ക്രിസ്തുവിന് മുമ്പ് അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് മുന്നൂറ്റി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ മാഗധ സാമ്രാജ്യത്തിൻ്റെ ആരംഭകാലത്ത് ദക്ഷിണ നേപ്പാളിൽ കസില വസ്തുവിലെ ശുദ്ധോദന രാജാവിൻ്റെ മകനായി ജനിച്ചു. മുപ്പത്തിയഞ്ചാം വയസ്സിൽ സന്യാസം സ്വീകരിച്ചു. തുടർന്ന് നാൽപ്പത്തിയഞ്ച് വർഷക്കാലം മധ്യഭാരതത്തിൽ സിന്ധു ഗംഗാ നദീതടങ്ങളിൽ സഞ്ചരിച്ച് തൻ്റെ ചിന്തകൾ പ്രചരിപ്പിച്ചു. ഇതാണ് ബുദ്ധ കാലഘട്ടം. ജൂതരുടെയും ക്രൈസ്തവരുടെയും പത്ത് കൽപ്പനകൾ പോലെ ബുദ്ധമതത്തിനും ചില നിയമാവലികളുണ്ട്. അതിൽ പ്രധാനമാണ് അഹിംസ. അശോക ചക്രവർത്തിയുടെ കാലത്താണ് ബുദ്ധദർശനങ്ങൾ ഒരു ദേശീയ മതമായി ഇന്ത്യയിൽ രൂപം കൊള്ളുന്നത്. പ്രകൃതിയിൽ കാണുന്നതെല്ലാം സത്യമാണെന്നും എന്നാൽ അവയെല്ലാം ക്ഷണികമാണെന്നും ശ്രീബുദ്ധൻ പ്രതിപാദിക്കുന്നുണ്ട്. ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദിയും കത്തിക്കൊണ്ടിരിക്കുന്ന ദീപവും ഉദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഒരു പുഴയിൽ ഒരിക്കൽ മാത്രമാണ് നമുക്ക് കുളിക്കാൻ വേണ്ടി കഴിയുക. പുഴ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു തവണ മാത്രമാണ് ഒരു പുഴയിൽ കുളിക്കാനാവുക എന്ന് അദ്ദേഹം പറയുന്നു. നാല് മഹത്തായ വിചാരങ്ങളാണ് ബുദ്ധൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന് മൈത്രി, രണ്ട് കരുണ, മൂന്ന് മുദിത, നാല് ഉപേക്ഷ. വിദ്വേഷത്തെ സ്നേഹം കൊണ്ടും തിന്മയെ നന്മ കൊണ്ടും സ്വാർത്ഥതയെ നിസ്വാർത്ഥത കൊണ്ടും അസത്യത്തെ സത്യം കൊണ്ടും അതിജീവിക്കുക. ബുദ്ധമതത്തിൻ്റെ മുഖ്യ സ്വഭാവം ജാതി വിരുദ്ധതയാണ്. ബുദ്ധമതം ഇന്ത്യയിൽ നിന്ന് അപ്രത്യക്ഷമായത് ആ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമാണ്, ഖേദകരവുമാണ്. ഇതേക്കുറിച്ച് ഡോക്ടർ ബി ആർ അംബേദ്കർ ബുദ്ധമതത്തിൻ്റെ അപജയവും പതനവും എന്ന പ്രബന്ധത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. എ ഡി ആറാം നൂറ്റാണ്ടിൽ യുദ്ധം ചെയ്ത് രാജ്യം സ്ഥാപിച്ച മഹിരകുലൻ എന്ന ഹുണവംശജൻ ആണ് ബുദ്ധമതത്തിൻ്റെ പതനത്തിന് തുടക്കം കുറിക്കുന്നത്. ബ്രിട്ടീഷ് പണ്ഡിതനായ വിൻസെന്റ് സ്മിത്ത് പറയുന്നത്, സമാധാനപൂർണമായ ബുദ്ധമത വിശ്വാസത്തിനെതിരെ ക്രൂരമായ ശത്രുത പ്രകടിപ്പിച്ച് യാതൊരു പശ്ചാത്താപവുമില്ലാതെ അയാൾ സ്തൂപങ്ങളും ബുദ്ധവിഹാരങ്ങളും നിലംപരിശാക്കുകയും അവിടുത്തെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കുകയും ചെയ്തു എന്നാണ്.
ഹൈന്ദവ വേദ പാരായണമായ രാമായണത്തിൽ ബുദ്ധൻ കള്ളനാണെന്നും നിരീശ്വരവാദിയാണെന്നും ബുദ്ധിയുള്ളവരാരും അവനിൽ ആകർഷിക്കപ്പെടരുത് എന്നും രാമനെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്. നോക്കൂ, എത്ര തന്ത്രപരമായാണ് ബ്രാഹ്മണ്യം ബുദ്ധചിന്തയെ ഈ ഭൂഖണ്ഡത്തിൽ നിന്നും തുടച്ചു നീക്കിയതെന്ന്. ഇത്രമേൽ ക്രൂരമായ ഹിംസ അരങ്ങേറുമ്പോഴും തിരിച്ച് ആശയപരമായി പ്രതിരോധം തീർക്കുക മാത്രമാണ് ബുദ്ധജൈന ആചാര്യന്മാർ ചെയ്തത്. അവ പിടിച്ചു നിൽക്കാനാവാതെ നശിച്ചു പോയതിൻ്റെ കാരണവും അതുതന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നമുക്ക് ഗ്രന്ഥകാരൻ പറയുന്ന ഒന്നാമത്തെ ധാരയിലേക്ക് പോകാം. മനുവിൻ്റെ ധാരയിലേക്ക്, മനുവിൻ്റെ ചിന്തയിലേക്ക്. എന്താണ് മനുസ്മൃതി? ആരാണ് മനുസ്മൃതി എഴുതിയത്? മനുസ്മൃതിക്ക് എത്ര വർഷം പഴക്കമുണ്ട്? ആർഷഭാരതത്തിലെ ഭരണഘടന എന്നാണ് മനുസ്മൃതിയെക്കുറിച്ച് അനുകൂലിക്കുന്നവർ പറയുന്നത്. ആദിമ മനുഷ്യനായ സ്വയംഭൂ മനു ബ്രഹ്മാവിൽ നിന്നും ലഭിച്ച നിയമങ്ങൾ ഋഷിമാർക്ക് പറഞ്ഞുകൊടുക്കുന്നതാണ് മനുസ്മൃതി. മനു മഹർഷിയുടെ ശിഷ്യനായ ഭൃഗു മഹർഷിയുടെ ശിഷ്യന്മാരിൽ ഒരാളായിരിക്കാം മനുസ്മൃതിയുടെ രചയിതാവ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് പഴക്കമുണ്ടെന്ന് പറയുന്ന മനുസ്മൃതി പന്ത്രണ്ട് അധ്യായങ്ങളിലായിട്ടാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. ശ്രീ ശങ്കരാചാര്യർ വേദാന്ത സൂത്രഭാഷ്യത്തിലും ജൈമിനിയുടെ പൂർവമീമാംസ സൂത്രങ്ങൾക്ക് ഭാഷ്യം എഴുതിയ ശബരസ്വാമിയും മനുവിനെ പ്രകീർത്തിക്കുകയും വിവരിക്കുകയും ചെയ്തിട്ടുണ്ട്. വാൽമീകി രാമായണത്തിലും വ്യാസമഹാഭാരതത്തിലും മനുവിനെ പ്രാമാണിക സ്മൃതിക്കാരനായി വാഴ്ത്തുന്നുണ്ട്. ഹിന്ദുമതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ആധികാരികവുമായ നിയമഗ്രന്ഥമാണ് മനുസ്മൃതി എന്ന് പറയുന്നു. മാനവധർമ്മശാസ്ത്രം അഥവാ മനുവിൻ്റെ നിയമങ്ങൾ എന്നാണ് ആദിയിൽ ഇതിന് പേര്. അമ്പതിലധികം കയ്യെഴുത്ത് പ്രതികൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിലെല്ലാം പൊരുത്തക്കേടുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ആധുനിക സമൂഹം മനുസ്മൃതിയെ പ്രസക്തമായി കണക്കാക്കുന്നില്ല. എന്താണ് ഹിന്ദുമതം? ഹിന്ദുമതത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഏറ്റവും പ്രസക്തമായ ഉത്തരം നൽകിയത് ശ്രീ നാരായണ ഗുരുവാണ്. ഹിന്ദുവെന്ന ഒരു മതമേ ഇല്ലല്ലോ എന്നാണ് തൻ്റെ ശിഷ്യരിൽ ഒരാളുടെ ചോദ്യത്തിന് നാരായണ ഗുരു നൽകുന്ന ഉത്തരം. സ്ഥാപകൻ്റെയും വിശ്വാസത്തിൻ്റെയും അടിസ്ഥാനത്തിലല്ല, മറിച്ച് ഒരു ദേശത്തിൻ്റെ സൂചനയിൽ നിന്നാണ് ഹിന്ദു എന്ന വാക്ക് രൂപം കൊണ്ടത്.
കൊല്ലവർഷം ബി സി ഇ അഞ്ചാം നൂറ്റാണ്ടിൽ ഹെറോഡോട്ടസിൻ്റെ ചരിത്ര പുസ്തകത്തിൽ സിന്ധു നദിക്ക് അപ്പുറത്തുള്ളവരെ ഹിന്ദു എന്നാണ് വിളിക്കുന്നത്. ബി സി നാലാം നൂറ്റാണ്ടിലെത്തിയ പേർഷ്യക്കാരും അറബികളുമാണ് ഹിന്ദുവെന്നും നദിക്കപ്പുറമുള്ളവരെ ഹിന്ദുസ്ഥാൻ എന്നും വിളിച്ചത്. സിന്ധു നദിയെ യൂറോപ്യൻസ് ഇൻഡസ് എന്നാണ് വിളിച്ചത്. ചൈനീസ് പണ്ഡിതനായ ഹുയാങ് സാങ് ആണ് അധ്യാത്മ പശ്ചാത്തലത്തിൽ ഹിന്ദു എന്ന വാക്ക് പ്രയോഗിക്കുന്നത്. ഇന്ത്യയുടെ ചൈനീസ് നാമം I N T U Indu എന്നായിരുന്നു. വൈദിക ഗ്രന്ഥങ്ങളിലോ അദ്വൈത ദർശനങ്ങളിലോ ഭക്തിപ്രസ്ഥാന ഗ്രന്ഥങ്ങളിലോ ഹിന്ദുമതമെന്ന പ്രയോഗം കാണാനില്ല. പതിനാലാം നൂറ്റാണ്ട് വരെ ഹിന്ദുവിന് പ്രചാരമില്ലായിരുന്നു എന്ന് ചരിത്രകാരനായ ധീരേന്ദ്രഥ പറയുന്നുണ്ട്. സത്യത്തിൽ ഇംഗ്ലീഷുകാരാണ് ഹിന്ദുമതമുണ്ടാക്കുന്നത് എന്ന് ചരിത്ര നിരീക്ഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. പ്രമുഖ ബ്രിട്ടീഷ് ചിന്തകനായ സർ കെന്നത്ത് വില്യംസ് ജോൺ സംസ്കൃതത്തിൽ നിന്നും വിവർത്തനം ചെയ്യുകയും ഹിന്ദുക്കൾക്കായി ഒരു പൊതു നിയമം രൂപപ്പെടുത്തുകയും ചെയ്തു. ബ്രിട്ടീഷ് കൊളോണിയൽ വാഴ്ചയ്ക്കെതിരെ ഇന്ത്യയിലാകമാനം സംഘടിത ജനത ഉയർന്നു വന്നപ്പോൾ അവരെ മതപരമായി ഭിന്നിപ്പിക്കുന്നതിൻ്റെ തന്ത്രമായിട്ടാണ് ഈ പൊതു നിയമം രൂപീകൃതമാകുന്നത്. അങ്ങനെയാണ് സംഘടിത സമരത്തിനകത്ത് ഇസ്ലാമും ഹിന്ദുവും ഉണ്ടാകുന്നത്. Two Sanatana Dharma Leaders and Swami Vivekananda a Comparison എന്ന ലേഖനത്തിൽ ബ്രിട്ടീഷ് ശക്തിക്ക് വേണ്ടി പണിയെടുത്ത രണ്ട് ഹിന്ദു ലീഡേഴ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. ദീൻദയാൽ ശർമ്മയും ശ്രദ്ധാറാമുമാണ് ഈ രണ്ട് ഹിന്ദു നേതാക്കന്മാർ. മറ്റൊരു ചരിത്ര സത്യം, സനാതനധർമ്മത്തിന്റെ വിശദീകരണവും പ്രചരണവും ഏറ്റെടുത്തതും വിദേശികളാണെന്ന് കണ്ടെത്തുന്നുണ്ട്. തിയോഫാസിസ്റ്റ് ഹോം റൂൾ പ്രസ്ഥാനങ്ങളുടെ നേതാവും വക്താവുമായ ബ്രിട്ടീഷ് വനിത ആനി ബസന്റ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ സ്ഥാപിച്ച ഹിന്ദു കോളേജാണ് അക്കാദമിക തലത്തിൽ ഇതിന് സ്ഥാനം കൊടുത്തത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആനി ബസന്റും ഭഗവാൻ ദാസും ചേർന്നെഴുതിയ Sanatana Dharma an Advanced Text Book of Hindu Religion and Ethics എന്നതാണ് സനാതനധർമ്മത്തിന്റെ ആധികാരികമായ വിവർത്തന ഗ്രന്ഥം. സനാതനധർമ്മം എന്നാൽ ഹിന്ദുധർമ്മമാണെന്നും ഹിന്ദുധർമ്മം ബ്രാഹ്മണധർമ്മമാണെന്നും ബ്രാഹ്മണധർമ്മം ചാതുർവർണ്ണത്തിൽ അധിഷ്ഠിതമെന്നും ഇതിൽ വിവരിക്കുന്നുണ്ട്. ജാതിയില്ലാതെ ഹിന്ദുവിന് നിലനിൽപ്പില്ല എന്നതാണ് സനാതന സത്യം. മനുസ്മൃതിയിലേക്ക് നോക്കിയാൽ ഇത് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാവും. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് ശ്ലോകങ്ങളാണ് ബ്രാഹ്മണർക്ക് വേണ്ടി മനുസ്മൃതിയിൽ എഴുതിയിട്ടുള്ളത്.
തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ശ്ലോകങ്ങൾ ക്ഷത്രിയന് വേണ്ടിയുള്ളതാണ്. വൈശ്യനും ശൂദ്രനും ഹ്രസ്വമായ ശ്ലോകങ്ങളെ മനുസ്മൃതിക്കകത്തുള്ളൂ. ശൂദ്രക്കും സ്ത്രീകൾക്കും എതിരായി നിരവധി പരാമർശങ്ങൾ മനുസ്മൃതിയിലുണ്ട്. ശൂദ്രൻ വൃത്തികെട്ട ജീവികളാണ്, അതിനാൽ അവരെ സ്പർശിക്കരുത് എന്ന മനുവചനത്തിൽ നിന്നാണ് തൊട്ടുകൂടായ്മ എന്ന ആചാരം കേരളത്തിലടക്കം നടമാടിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശൂദ്രനെയും സ്ത്രീകളെയും പട്ടികൾക്ക് തുല്യരാണെന്നും കണി കാണാൻ കൊള്ളാത്തവരാണെന്നും മനുസ്മൃതി പറയുന്നുണ്ട്. ഇരുവർക്കും വിദ്യ നിഷേധിച്ചു. ശൂദ്രക്ക് ബ്രഹ്മസേവയും സ്ത്രീകൾക്ക് പുരുഷ സേവയുമാണ് മനുസ്മൃതി കൽപ്പിച്ചു നൽകുന്നത്. ഈ പുസ്തകത്തിൻ്റെ നാൽപ്പത്തിനാല് നാൽപ്പത്തിയഞ്ച് പേജുകളിൽ ശൂദ്രനെ പുറത്തു നിർത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഡോക്ടർ എൻ ആർ ഗ്രാമപ്രകാശ് വളരെ കൃത്യമായി വിവരിക്കുന്നുണ്ട്. സ്വഭാവ് ഏവു നാരിനം എന്നു തുടങ്ങുന്ന ശ്ലോകം സ്ത്രീയുടെ കർമ്മം പുരുഷനെ വശീകരിക്കുക എന്നുള്ളതാണെന്ന് പറയുന്നു. നൗ ദ്വാഹൈ എന്നു തുടങ്ങുന്ന ശ്ലോകം വിവരിക്കുന്നത് ചുവന്ന മുടിയുള്ള സ്ത്രീകളെ, അസുഖമുള്ളതോ മുടിയില്ലാത്തതോ അമിത മുടിയുള്ളതോ ആയ സ്ത്രീകളെ വിവാഹം കഴിക്കരുത് എന്നാണ് പറയുന്നത്. ഉച്ചയാൻ ന നാരി എന്ന ശ്ലോകം ശാരീരിക പ്രയാസങ്ങളില്ലാത്ത സുന്ദരമായ പേരുകളുള്ള ഹ്രസ്വമിടിയുള്ള മൃദുലമായ കൈ കാലുകളുള്ള സ്ത്രീകളെ മാത്രമാണ് വിവേകമുള്ള പുരുഷർ വിവാഹം കഴിക്കേണ്ടത് എന്ന് അടിവരയിട്ട് പറയുന്നു. പിതാ രക്ഷതി കൗമാരേ ഭർത്താ രക്ഷതി യൗവനെ പുത്രോ രക്ഷതി വാർദ്ധക്യേ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്നാണ് മനുസ്മൃതി പറയുന്നത്. ജീവിതത്തിൻ്റെ ഒരവസ്ഥയിലും സ്ത്രീ സ്വതന്ത്രയാവരുത് എന്നാണ് മനുചിന്ത മുന്നോട്ട് വയ്ക്കുന്നത്. മൂന്നാമത്തെ ചിന്താധാര കേരളത്തിൻ്റെ നവോത്ഥാന നായകന്മാരെയും അവരിൽ പ്രമുഖ സ്ഥാനീയനുമായ ശ്രീനാരായണ ഗുരുദേവന്റെ ചിന്തകളാണ്. ബ്രാഹ്മണ്യത്തിൻ്റെ കൊടും ഭീകരതയ്ക്കെതിരെ തൻ്റെ ജീവിതം കൊണ്ട് പ്രവർത്തിച്ച നാരായണ ഗുരുവിൻ്റെ മഹത്തരമായ ധർമ്മങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ബ്രാഹ്മണ്യത്തിൻ്റെ ജാതിവെറിക്കെതിരെ ഈഴവ ശിവനെ പ്രതിഷ്ഠിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ പേരുള്ള പ്രസ്ഥാനം കേരള ഭൂമുഖത്ത് ജാതീയതയുടെ ഇരുണ്ടകാലം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന മതഭ്രാന്തിനൊപ്പം കൂട്ടുകൂടുന്ന കാഴ്ച ഏറെ ദുഃഖത്തോടെ നോക്കിക്കാണുന്നുണ്ട് ഈ പുസ്തകത്തിനകത്ത്. ബി ഡി ജെ എസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും സംഘപരിവാര രാഷ്ട്രീയവും കൈകോർത്ത് പിടിക്കുന്ന വർത്തമാനം ഏറെ അപകടകരമാണ്.
ഏറെ രാഷ്ട്രീയ പ്രബുദ്ധമായ കേരള നാട്ടിൽ വരും തലമുറയ്ക്ക് ജാതീയതയ്ക്കെതിരെ നിവർന്നു നിന്നു ചിന്തിക്കാനും സംസാരിക്കാനും ഉതകുന്ന ഒട്ടേറെ ചിന്തകൾ ഈ പുസ്തകം നമുക്ക് മുന്നിൽ വയ്ക്കുന്നുണ്ട്. ജാതിവെറിയുടെ തീട്ടൂരത്തിനനുസരിച്ച് പാവക്കളികൾ ആടുന്ന ഹൈന്ദവ തീവ്രവാദത്തിനെതിരെ സന്ധിയില്ലാത്ത സമരപോരാട്ടം സംഘടിപ്പിക്കേണ്ടതിൻ്റെ അനിവാര്യതയിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ഈ പുസ്തകം. കഴിയാവുന്നവർ ഈ പുസ്തകത്തിൻ്റെ വായനക്കാരനാകാൻ ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്ര നേരം എന്നെ ശ്രവിച്ചവർക്ക് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. മഹാനായ വിപ്ലവകാരി, സോവിയറ്റ് യൂണിയൻ്റെ ഭരണാധികാരിയായിരുന്ന സഖാവ് സ്റ്റാലിൻ പറഞ്ഞ ഒരു വാക്ക് ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ ഈ ചർച്ച അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ശവക്കല്ലറയിൽ കൊടുന്നുണകളുടെയും അസത്യങ്ങളുടെയും മാറാപ്പുകൾ വന്ന് മൂടിയിരിക്കാം. എന്നാൽ പ്രകാശപൂരിതമായ സത്യസന്ധമായ ഒരു ഇളങ്കാറ്റിൽ ഈ നുണക്കോട്ടകളെല്ലാം തച്ചു തകർക്കപ്പെടുന്ന ഒരു കാലം ഉണ്ടാകുമെന്നും ആ പുലരിയിലേക്ക് കൈചൂണ്ടിക്കൊണ്ട് ഇൻകുലാബിൻ്റെ ഈരടികൾ ഏറ്റുപാടാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും ഹൃദയാഭിവാദ്യങ്ങൾ.